അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് പറയാൻ പോകുന്നത് നമ്മളുടെ ഇടയിൽ ഒരു മിക്കവരിലും പഠിച്ച ആൾക്കാരായിരിക്കും. അധികം ആൾക്കാരും പഠിച്ച ആൾക്കാരും പണിയില്ലാതെ ജോലിയില്ലാതെ വെറുതെ നടക്കുന്നവരായിരിക്കും. അവരെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അവരെ സാഹചര്യം അങ്ങനെ ആയിപ്പോവും. അതുകൊണ്ട് തന്നെ അവർക്ക് ജോലി കിട്ടാതെ പാവങ്ങൾ പ്രയാസപ്പെടുന്നതുണ്ടാവും അല്ലേ? ജീവിതം തന്നെ ഒരു എന്താ പറയണ്ടേ, ഒന്നിനും ഒരു മൂഡില്ലാണ്ട് ജോലി കിട്ടാതെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ആ പഠിച്ച ഒരു വിദ്യാഭ്യാസത്തിന് കണക്കായ ജോലി കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് ടെൻഷനായിരിക്കും. ഇത്രയും പഠിച്ച് വെറുതെ വേസ്റ്റായിപ്പോയല്ലോ എന്നുള്ളൊരു തോന്നലായിരിക്കും. അപ്പം ജോലി തടസ്സം എന്നുള്ളത് ഒരു വലിയ വിഷയം തന്നെയാണ്. വർഷങ്ങളായി ജോലിയില്ലാതെ നടക്കുന്ന ആൾക്കാരുണ്ട്. ജോലി ചെയ്യുന്ന ജോലിയിൽ തന്നെ ബർക്കത്തില്ലാത്ത വളരെ പ്രയാസപ്പെട്ട് മുന്നോട്ട് പോകുന്നവരായിരിക്കും മിക്കവരും. അവരുടെ ജോലിയിൽ ബർക്കത്തുണ്ടാവാൻ വേണ്ടിയിട്ട് സന്തോഷത്തിൽ ജീവിച്ച് പോകാനുള്ള വഴിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ജോലി ലഭിക്കാതിരിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ടാവും, തടസ്സങ്ങളുണ്ടാവും. അത് സിഹിർ കാരണം കൊണ്ടോ അല്ലെങ്കിൽ കണ്ണേറ് കാരണം കൊണ്ടോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാരണം കൊണ്ടോ അങ്ങനെയുള്ള കാരണങ്ങൾ എന്തെങ്കിലും തടസ്സങ്ങൾ കൊണ്ടായിരിക്കും നമുക്ക് ജോലി ലഭിക്കാത്തത്. അപ്പോൾ അങ്ങനെയുള്ള തടസ്സങ്ങൾ ഫസ്റ്റ് എന്താണെന്ന് മനസ്സിലാക്കി അത് നീക്കുകയാണ് ചെയ്യേണ്ടത് ഫസ്റ്റ്. അപ്പോൾ അങ്ങനെയുള്ള തടസ്സം എങ്ങനെയാണ് നീക്കം ചെയ്യുക, അങ്ങനെയുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് ജോലി ഉറപ്പായും കിട്ടും എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ നിങ്ങൾക്ക് ജോലി ലഭിക്കാതിരിക്കാനുള്ള തടസ്സം എന്താണോ അത് നീങ്ങിക്കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള തടസ്സം നീങ്ങിക്കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വിചാരിച്ചാൽ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. മൂന്ന് ദിവസം സ്ഥിരമായിട്ട് ജോലി അന്വേഷിക്കുന്നവർക്ക് സുബഹി നമസ്കാര ശേഷം, അല്ലെങ്കിൽ സുബഹി നമസ്കാര ശേഷമാണ് ഏറ്റവും ഉത്തമം, അല്ലെങ്കിൽ നിങ്ങൾ മഗ്‌രിബ് നമസ്കാര ശേഷം. അപ്പം നിങ്ങൾ നിസ്കരിച്ച ശേഷം, നിങ്ങൾ സുബഹി നമസ്കാര ശേഷം നിങ്ങളവിടെ ഇരുന്ന് കിബ്ലക്ക് മുന്നിട്ട് ഇരുന്ന് അനങ്ങാതെ, അവിടെ നിന്ന് അനങ്ങാതെ നിങ്ങൾ അവിടെ ഇരുന്ന് കൊണ്ട് തന്നെ പതിനൊന്ന് ബിസ്മി ഓതുക. അതിനുശേഷം ഏഴ് ഫാത്തിഹ ഓതുക. അതിനുശേഷം ഇസാ ജാ നസ്റുല്ലാ എന്നുള്ള സൂറത്ത് സൂറത്തു നസ്ർ ഏഴ് തവണ ഓതുക. അതിനുശേഷം സൂറത്തുൽ കൗസർ ഏഴ് തവണ ചൊല്ലുക. അതിനുശേഷം നൂറ്റിയൊന്ന് യാ ഫത്താഹു യാ അല്ലാ, ആ യാ ഫത്താഹു യാ അല്ലാ, ഇതിനെപ്പറ്റി ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഇതിനു മുമ്പ് ഞാൻ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അർത്ഥവും അതിൻ്റെ മഹത്വം ഒക്കെ നിങ്ങൾക്കറിയുണ്ടാവും. അപ്പോൾ ആ ഒരു ഇസ്മ കൂടി ചൊല്ലിയതിന് ശേഷം അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന വാലാ അലി വസഹബി വസല്ലിം എന്ന് പത്ത് തവണ ചൊല്ലുക. എന്താ ചൊല്ലേണ്ടത്? അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വാല ആലിഹി വസഹബിഹി വസല്ലിം എന്ന് പത്ത് തവണ ചൊല്ലുക. അതിനുശേഷം അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. നിങ്ങൾ മൂന്ന് തവണ നിങ്ങൾക്ക് എന്താണോ ആവശ്യം, ഏ ജോലി തടസ്സമാണെങ്കിൽ ജോലി തടസ്സത്തിനെ പറ്റി, അല്ലെങ്കിൽ ജോലി ലഭിക്കാനാണെങ്കിൽ ജോലി ലഭിക്കാൻ, അല്ലെങ്കിൽ ബർക്കത്തുണ്ടാവാണെങ്കിൽ, അങ്ങനെ എന്താണോ നിങ്ങളുടെ ആവശ്യം അത് നിങ്ങൾ എന്താ malayalam ത്തിൽ നിങ്ങൾക്ക് അറിയാവുന്ന ലാംഗ്വേജ് വെച്ചിട്ട് നിങ്ങൾ ചോദിക്കുക. അള്ളാഹുവിനോട് മൂന്ന് തവണ ആവർത്തിച്ച് ചോദിക്കുക. അതിനുശേഷം നിങ്ങൾക്കറിയുന്ന ഹംദും സലാത്തും ചൊല്ലുക. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിമോ യുകാഫി മസീദ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് വഅലാ ആലി സയ്യിദിന മുഹമ്മദ് വ മൗലാന മുഹമ്മദ്. അങ്ങനെ അങ്ങനെ ഹംദും സലാത്തും അറിയുന്ന swalath ചൊല്ലി നിങ്ങൾ ദുആ ചൊല്ലി എന്താ പറയണ്ടേ, നിങ്ങൾ കരഞ്ഞ് നിങ്ങൾക്ക് എങ്ങനെയാണോ ദുആ ചെയ്യാൻ പറ്റുക അത്രയും ആത്മാർത്ഥതയിൽ ദുആ ചെയ്താൽ നിങ്ങളുടെ തടസ്സമാണെങ്കിൽ തടസ്സം നീങ്ങിക്കിട്ടും ഇൻഷാ അല്ലാ. ഇങ്ങനെയുള്ള നല്ല വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.